Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് 4 മുതൽ 15 വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി ആരതി ഫാഷൻസ് ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ, ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപയ്ക്ക്, അതേപോലെ തന്നെ ലേഡീസ് പലാസോ പാൻ്റ് 90 രൂപ, ലേഡീസ് ടോപ്പ് 100, 150, 200-ന്, അതേപോലെ തന്നെ സാരി 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് 80 രൂപക്കും. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 90 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ചീമേനി മുണ്ടിയൽ ഉത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ തുണിത്തരങ്ങളും നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി 4 റോഡ് ജംഗ്ഷനിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 90 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 3 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ലേഡീസ് പലാസോ പാൻറ്റ് 90 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഈ 4 മുതൽ 15 വരെയാണ് ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് ഷോപ്പിൽ നിന്ന് തുണിത്തരങ്ങൾ കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ 200 രൂപയ്ക്ക് ഷർട്ട്, 100 രൂപയ്ക്ക് ടീ ഷർട്ട്, അതേപോലെ തന്നെ 90 രൂപയ്ക്ക് പലാസോ പാൻറ്റ്, 100 രൂപയ്ക്ക് സാരി, 80 രൂപയ്ക്ക് സാരി സ്കേർട്ട്, ഇതൊക്കെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 100 രൂപയ്ക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 3 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫ്രീ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ചീമേനി മുണ്ടിയൽ ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ 100 രൂപക്ക് ടോപ്പ്, 150, 200 രൂപക്ക് ലേഡീസ് ടോപ്പ്, 200 രൂപക്ക് ജെൻസിൻ്റെ ഷർട്ട്, 100 രൂപക്ക് ജെൻസിൻ്റെ ടീ ഷർട്ട് ഇവയൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് 80 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റും 3 കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 90 രൂപക്കാണ് ഇതിപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി 4 റോഡ് ജംഗ്ഷനിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഡ്രസ്സുകളുടെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. 100 രൂപ മുതൽ ഏകദേശം 2500 റേഞ്ച് വരെയുള്ള ടോപ്പും അതേപോലെ തന്നെ 200 രൂപ മുതൽ 980 വരെയുള്ള ജെൻസിൻ്റെ ഷർട്ടും ഷോപ്പിൽ നിന്ന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. കിഡ്സിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ലേറ്റസ്റ്റ് മോഡലായ നല്ല കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 3 കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. 90 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി, ചീമേനി മുണ്ട്യ ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെയ് 4 മുതൽ 15 വരെയാണ് ചീമേനി മുണ്ടിയ ഉത്സവം നടക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 90 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. മെയ് 4 മുതൽ 15 വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 200 രൂപയ്ക്ക്, ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപയ്ക്ക്, ലേഡീസ് ടോപ്പ് 100, 150, 200 രൂപയ്ക്ക്, ലേഡീസ് സാരി 100 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.